പണ്ടത്തെ കൂജയിൽ വെള്ളം കുടിക്കുന്ന ഒരു ഫീല് കണ്ടിട്ടില്ലേ? തണുത്ത വെള്ളം മൺ കൂജയിൽ എടുത്ത് കുടിക്കുന്നത്. അതേപോലെ ഒരു മൺകിണർ ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. നമ്മൾ തൊട്ടടുത്തൊരു മൺ റിങ് ഉണ്ടാക്കുന്ന കമ്പനി ഉണ്ട്. അപ്പൊ നമ്മളൊരു കിണർ കുത്തുന്നുണ്ട്. അവിടെ മൺ റിങ് വെച്ചിട്ടാണ് നമ്മളെ കിണർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. നോക്കിയാക്കാം നമുക്ക് എങ്ങനെയാ മൺ റിങ് ഉണ്ടാക്കുക എന്നുള്ളത്. ഇതിലെ മെയിൻ പരിപാടി ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ പോകണം കേട്ടോ. കണ്ടാ? ഓക്കെ, അടിപൊളി. പതുക്കെ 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 മടക്കി മടക്കി വെക്കണതല്ലേ അടിയിൽ.
ആ, ഇതെടുത്തിട്ട് മെല്ലെ അവിടെ.
അങ്ങനെ എന്നെ കൊണ്ട് പറ്റൂടോ? അത് നടു പിടിക്കണ കയറ് വിരിയണ പോലുള്ള ഒരു സെറ്റപ്പിലേക്ക് ഇതാക്കി വന്നിട്ടുണ്ട്. കറക്റ്റായിട്ട് എടുത്ത്. അപ്പൊ മണിയുടെ അത് ബാംഗ്ലൂരിൽ നിന്ന് വന്ന മണ്ണാണ്.
ആ, ബാംഗ്ലൂരിൽ നിന്ന്.
അപ്പൊ എടുക്കില്ലേ സാധനം? ഓക്കെ ഓക്കെ, സാധനം ഉണ്ടാ ദേ വരുന്നു സാധനം താഴേക്ക്. വെള്ളം തെളിച്ചു കൊടുക്കണ കുറേശ്ശെ.
ആ, വെള്ളം കുറവാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ തെളിച്ച് കൊടുക്കേണ്ടി വരും.
അപ്പൊ അതിൻ്റെ ഉള്ളിലുള്ള കല്ല് കാര്യങ്ങളൊക്കെ സെറ്റാവും.
അതൊക്കെ അതിൽ അരഞ്ഞങ്ങോട്ട് പോകും.
എത്ര പ്രാവശ്യം അരക്കണം അങ്ങനെ?
ഇതിപ്പോൾ നമ്മളിപ്പോൾ ഒരു ശരിക്കും അറിവ് കിട്ടണമെന്ന് വെച്ചാൽ 3 വട്ടം.
3 വട്ടം അല്ലേ? അപ്പൊ വീണ്ടും എടുത്തിട്ട് ഇടുക. കണ്ടുപിടിക്കും കേട്ടോ.
ആ, ഈ മണ്ണെന്നെ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ അത് ഫുള്ളായി.
ഓക്കെ.
ആ, അരച്ച് കഴിഞ്ഞാൽ മണ്ണ് സെറ്റിലായി.
ആ ആ
നമ്മളവിടെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഇവിടുന്ന് ഷീറ്റ് ഉണ്ടാക്കിയിട്ട്.
3 പ്രാവശ്യം ഈ മിഷീനിൽ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മണ്ണ് സെറ്റായി. ഇനി നമ്മൾ അതേപോലെ ഷീറ്റ് ഉണ്ടാക്കാൻ കൊണ്ടുപോകും. അപ്പൊ ഈ അരച്ച സാധനം ഇങ്ങോട്ട് കൊണ്ടുപോകാം. അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഇതാണ് നമ്മൾ മോൾഡ് അല്ലേ?
ആ
അത് ഇതിലേക്ക് വെറുതെ ഇട്ട് കൊടുത്താൽ മതിയാ?
ആ, ഷീറ്റ് ഉണ്ടാക്കുന്ന മോൾഡാണ്.
ഓക്കെ. ചവിട്ടി ലെവലാക്കണ സമയത്ത് ആ കാലുകൊണ്ട് സെറ്റാക്കാണ് ചെയ്യണത് അല്ലേ?
ആ ആ,
അതെന്തിൻ്റെ, ഇതെന്ത് സാധനം, എന്ത് കമ്പിയാ?
ഇത് ബ്രേക്ക് കമ്പിയാണ്.
ആ ബ്രേക്കിൻ്റെ, മറ്റേ ആ വണ്ടികളുടെ ബ്രേക്കിൻ്റെ കമ്പി.
ആ, വണ്ടികളിലൊക്കെ.
അത് വെച്ച് ഇങ്ങോട്ട് ക്ലിയർ ചെയ്താൽ കിട്ടും.
ആ,
ഇത് മുകളിലത്തെ എങ്ങനെ ഷീറ്റ് എടുക്കുക? ബാക്കിയുള്ളത് നല്ല എടുക്കണം.
ഇത് നമ്മൾ മെല്ലെ
ഓ ഹോ ഹോ ഹോ, പതുക്കെ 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 മടക്കി മടക്കി എടുക്കണം. അപ്പോൾ ഇത് ചെറിയൊരു പീസ് അവിടെ വരുന്നുണ്ട്.
മെല്ലെ ഇങ്ങനെ എടുക്കുക.
അപ്പോൾ ഇത് ഷീറ്റ് ഉണ്ടാക്കൽ കഴിഞ്ഞു.
ആ, ഷീറ്റ് ഉണ്ടാക്കൽ കഴിഞ്ഞു.
അപ്പം ഇനി ഇവിടെ ഈ ഗ്യാപ്പൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് ഫില്ല് ചെയ്യോ?
മറ്റേ കത്തിയ നമുക്ക് ഈ ആ ഇത് അല്ല, അത് നമുക്ക് ഫില്ലിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല.
ആ ആ ആ ആ ആ കത്തി കൊണ്ട്.
നമ്മളെങ്കിൽ ഇത് മുറിച്ചെടുക്കണം. ഇതിപ്പോൾ ഷീറ്റിനുള്ളിലായതുകൊണ്ട് ഒട്ടി പിടിക്കുമല്ലോ.
ആ ആ ആ ആ ഇത് എത്ര, ഒരു 1.5 അടി ഒരടി ഉണ്ടാവും അല്ലേ?
ആ, 1.5 അടി ഉണ്ടാവും ഷീറ്റ്.
1.5 അടി വീതിയിൽ ഒരടി ഉയരത്തിലുള്ള ഷീറ്റുകളാണ് കേട്ടോ.
ആ ആ ഉണ്ടാവും.
അപ്പോൾ നമ്മളെ റിങ് ആ അത് എടുത്തു കഴിഞ്ഞാൽ സാധനം റെഡിയായി.
ഇതിപ്പോൾ നമ്മളിങ്ങനെ പൊന്തിച്ചെടുത്തു. അപ്പോൾ ആ മോൾഡ് എടുത്തു.
മോൾഡിങ്ങിലുള്ള ഷീറ്റ് റെഡിയായി. ഈ ഷീറ്റ് വെച്ചിട്ടാണ് ഈ കാണുന്ന റിങ്ങുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്.
റിങ്ങുകൾ കംപ്ലീറ്റ് നമ്മൾ
അപ്പോൾ നമുക്ക് ആ റിങ്ങിന്റെ മോൾഡ് അവിടെ ഉണ്ട്. ആ മോൾഡിലേക്ക് കൊണ്ടുപോയിട്ട് ഇതിടാം അല്ലേ?
എന്താ വെച്ചാൽ നമ്മൾ അടിയിലെ റിങ്ങിൻ്റെ വലിച്ചിൽ, അതായത് നമ്മൾ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വലിച്ചിൽ വരും.
ആ ആ
നമ്മളിപ്പോൾ ഒരു അടി കൂടുതലാണ് നമ്മൾ റിങ് ഉണ്ടാക്കുക.
ആ ആ ഉള്ളിലേക്ക് ചെറുതാവും,
അപ്പോൾ ആ ആ, നമ്മുടെ കണക്കിനേക്കാൾ ഒരു അടി കൂടുതൽ നമ്മൾ റിങ് വലിപ്പം ഉണ്ടാക്കും.
ചെറുതാവും. ആ
ആ, അപ്പോൾ അതൊന്നുകൂടി നമ്മൾ നമ്മുടെ കറക്റ്റായിട്ട് ഇത് അളവിൽ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മണ്ണിൽ പഞ്ഞി ചേർക്കും.
ആ
പഞ്ഞും മണ്ണും കൂടി ജോയിൻ്റ് ആവും.
മിക്സ് ആക്കും.
ആ
ഇതിപ്പോ കാണുന്നില്ല, ഇതിനകത്ത് പഞ്ഞിയുണ്ട്. ഇതേപോലെ നമ്മളെ സാധാരണ കോട്ടൺ, നമ്മളുടെ സാധാരണ കോട്ടനെ ഇട്ടിട്ട് പഞ്ഞി കൂട്ടിയിട്ട് മിക്സ് ചെയ്ത് ചവിട്ടി ഷേപ്പാക്കും.
ആ പഞ്ഞുണ്ട്. ആ, ചവിട്ടി മിക്സ് ആക്കും, മണ്ണും പഞ്ഞും കൂടി ജോയിൻ്റ് ആവും.
ചവിട്ടി. ആ ഓക്കെ. നമ്മൾ ചെറുപ്പത്തിലൊക്കെ ഇതേപോലെ ഇങ്ങനെ എന്തെങ്കിലും മണ്ണൊക്കെ കിടന്ന് വെച്ചിട്ടുണ്ട്. ആ ഈ സാധനമാണ് എടുത്തിട്ട് വെക്കണത് അല്ലേ അടിയിൽ?
ആ, ഇതെടുത്തിട്ട് മെല്ലെ അവിടെ
അങ്ങനെ എന്നെ കൊണ്ട് പറ്റൂടോ? അത് നടു പിടിക്കണ?
അത് പിടിച്ചാൽ നീ കഷ്ണാക്കിക്കോ, അത് രണ്ട് പീസാക്കി.
ആ രണ്ട് പീസായിട്ട് വെക്കാനല്ലേ. Okay okay.
അപ്പോൾ പിന്നെ കുഴപ്പം
അപ്പോൾ ഇത് ഈ സാധനം ഇങ്ങനെ എടുത്തിട്ട്
ഇത് ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് ഞങ്ങൾ വെച്ചിട്ടുണ്ട്.
ഉണ്ടോ ഇവിടെ ജോയിൻ്റ് ചെയ്തിട്ട് കയറ്റി ജോയിൻറ്റ് ചെയ്യണം.
ആ ആ അങ്ങനെ വെച്ചാൽ മതി.
ആ എന്നിട്ട് ഇങ്ങനെ ജോയിൻ്റ് ചെയ്ത് അടിവശം.
ആ, അതിനോട് പ്രസ്സിങ് ആയിട്ട് കൊടുക്കും.
ആ സ്പെഷ്യലിസ്റ്റ് കൈകൾ കൊണ്ട് ഉഷാറാക്കിയിട്ട് ചെയ്യണം. നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ഡിലേ വരുന്നു, അത്രേ ഉള്ളൂ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഷീറ്റ് പിടിപ്പിക്കുക.
ഇതിന് മുകളിൽ നമ്മൾ ഷീറ്റ്
പിടിപ്പിക്കും. അടിപൊളി. ഒരു മിനിറ്റ്, അത് കണ്ടില്ലേ നീ? അടി അങ്ങനെ പരത്തി ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കുകയാണ് അല്ലേ നമ്മൾ ചെയ്യുന്നത്?
അതിൽ ടൈറ്റ് ചെയ്ത് പിടിപ്പിക്കും.
ആ
നമുക്ക് അറിയണത് പെട്ടെന്ന് ഓടി വന്നിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ ഇല്ല, അല്ല ഞാൻ പറയണതേ,
ഒരുവിധം ഒരാളിവിടെ ഒരു 2-2.5 കൊല്ലം നിന്ന് പഠിച്ചാലാ ഈ മാതിരി ചെയ്യാൻ പറ്റുള്ളൂ.
ആ ഇതൊന്ന് സെറ്റാവുള്ളൂ എന്നല്ലേ? ആ അളവിലും കറക്റ്റിലും ഇതാണ്ട് പരത്തി പിടിപ്പിക്കുക.
ആ, ഇത് നമുക്ക് ബംഗാളികളൊന്നും പറ്റില്ല, നമ്മുടെ ആൾക്കാർ തന്നെ പറ്റുള്ളൂ.
ആ നമ്മളെ നാട്ടിലെ ആളുകൾ തന്നെയാണ് നല്ല ക്ഷമയും വേണമല്ലോ.
ഓ,
അപ്പം അതിൻ്റെ ഏകദേശം ഒരു ഷേപ്പിങ് അവിടെ നമ്മൾ സെറ്റാക്കി വെച്ചു.
വരും. ഈ ഇതേമാതിരി നമുക്കിതിലൊരു 9 ഷീറ്റ് വരും. ഇതേമാതിരി
ആ ഈ ഷീറ്റ് തന്നെയല്ലേ, ഇതേ ഷീറ്റ് തന്നെയല്ലേ എടുക്കണത്?
ഇതേ ഷീറ്റിന് നമുക്ക് 9 എണ്ണം വരും.
ആ ഓക്കെ, അടിപൊളി. ആ അടിയിലാണ് കാശ്. ജോയിന്റ് ചെയ്യാന്നല്ലേ. അടുത്തതിൻ്റെ കറക്റ്റ് അടി സെറ്റാക്കി വെക്കും, ബാക്കിയൊക്കെ പിന്നെ മാന്തി എടുത്ത് അതിൽ തന്നെ അടിച്ച് ഷേപ്പ് ആക്കണം കേട്ടോ.
ആ ആ
അല്ല മീൻസ് അതിൻ്റെ ഷേപ്പായി, മോൾഡിങ്ങിൻ്റെ ഷേപ്പായി.
ആ റിങ്ങിൻ്റെ ഒരു മോഡലായിട്ടുണ്ട്.
ആ ഇനിയിപ്പോൾ എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് ഈ മോൾഡ് എടുക്കാൻ പറ്റുക?
ഇതിപ്പോൾ നമുക്ക് റിങ് അപ്പം തന്നെ എടുക്കാം, റിങ് അപ്പം തന്നെ എടുക്കാം നമുക്ക്.
ആ അപ്പം ഇത് അടിച്ചു വെച്ചിട്ട് ഒരു 2 മണിക്കൂർ, 1 മണിക്കൂർ, ആ 1 മണിക്കൂർ കഴിഞ്ഞാൽ ഇതേപോലെ ഇപ്പം ഈ റിങ്ങൊക്കെ അടിച്ചത് ആ പതുക്കെ മോൾഡ് പൊന്തിച്ചെടുക്കാം അല്ലേ?
ആ, ഒരു മണിക്കൂർ കഷ്ടി. ആ, ഈ മോൾഡ് ഇങ്ങോട്ട് പൊന്തിച്ചെടുക്കാം. ഇതിപ്പോൾ നമ്മളെന്ന് വെച്ചാൽ ഷീറ്റ് അടി കഴിഞ്ഞു, ഇനി നമ്മൾ ഫിനിഷിങ് വർക്കാണ്.
ആ ആ
അപ്പോൾ വെള്ളം തേമ്പിയിട്ട് ആ ഒരു പലക വെച്ചിങ്ങനെ തേമ്പി.
അതൊരു ഷീറ്റ് വെച്ചിട്ടാണല്ലേ തേമ്പണത് അല്ലേ?
ആ
ആ ഷീറ്റ് വെച്ചിട്ട് ഫുള്ള് തേമ്പി കഴിഞ്ഞാൽ ഷേപ്പായി.
ആ
അപ്പൊ ഇത് നമ്മൾ ഫുള്ള് തേമ്പി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മുകളിലേക്ക് പൊക്കണം അല്ലേ?
ഇതിൻ്റെ ഫുള്ള് പണി കഴിഞ്ഞു, തേമ്പൽ കഴിഞ്ഞു.
ആ തേമ്പല് കഴിഞ്ഞു.
ഇത് നമ്മളിങ്ങനെ മെല്ലെ ഇത് പൊന്തിക്കാണ്.
റോ മണ്ണാണ് കേട്ടോ.
ആ,
ഞാൻ തൊടുന്നില്ല, കാരണം എനിക്ക് കറക്റ്റായിട്ട്
എടുത്ത്
ഇതിപ്പോ നമ്മൾ വെച്ച ഷീറ്റായിട്ട് ഇട്ടിട്ടുള്ള ഓരോ ഷീറ്റിന്റെ പോയിന്റൊക്കെ അവിടെ കാണാം.
ഇതാണ് സംഭവം.
അതൊക്കെ ക്ലിയർ ചെയ്യും. നമ്മളെ കിണർ ഇപ്പൊ കുഴിച്ചിട്ടുണ്ടാവല്ലോ, നമ്മളെ കിണറിലേക്ക് ഈ റിംഗ് അല്ലേ ആവശ്യമായിട്ട് വരിക?
ഇതിപ്പോൾ അതെ, ഇത്
ഇതാണ് ആവശ്യമായിട്ട് വരിക. അപ്പൊ നമ്മള് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച പോലെ നമ്മളൊരു കിണർ കുഴിച്ചിട്ടുണ്ട്. ആ കിണറിന്റെ റിങ് മേടിക്കാനാണ് ഇപ്പൊ നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത്. ഇത് അടുത്ത ഷീറ്റ് ഇതേ പോണു. ഇത് എത്ര കോലിന്റെ ചിറ്റ?
ഇത് ഐക്കോല്, ഐക്കോല് എന്ന് പറയും. 5 കോല് വട്ടം എന്ന് പറയും, വട്ടം എന്ന് പറയും.
5 കോല് വട്ടുള്ള റിംഗ് ആണ് കേട്ടോ. ഇത് താരതമ്യേന ഇവിടെ ഉള്ളതിൽ വെച്ചിട്ട് ചെറിയ റിംഗ് ആണെന്നല്ലേ. ഇതിലും ചെറുത് വരുന്നുണ്ടോ?
ഇതിനും ചെറുതുണ്ട്.
ആ, 3 കോലാ.
ആ, 3 കോലുണ്ട്.
3 കോല് 5 കോല്. ഇപ്പൊ നമ്മൾ ആ വലുത് നമ്മളവിടേക്ക് പ്ലാൻ ചെയ്തെടുക്കണത് ഈ വലുതല്ലേ?
ആ, നമുക്ക് വലുത് 9 കോല് ചുറ്റി വട്ടം.
9 കോല് ചിറ്റിൻ്റെയാണ്. 9 കോല് എന്ന് പറയുമ്പോൾ അത് ഇതാക്കണ്ട. അത് എത്ര വീതി ഉണ്ടാവും?
അത് 3.10 അങ്ങനെയൊക്കെ ചില നാട്ടിൽ അളവ് വരുന്നുണ്ട്.
ആ ആ ആ 3.10 അല്ലേ?
3.2 3.10 വരുന്നുണ്ട്.
അല്ല, വീതി എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു 6 അടി 6.5 അടി വട്ടമാണ് കേട്ടോ.
വീതി ഇപ്പം നമുക്ക് 6 അടി വട്ടം വരും ഇങ്ങനെ. ആ,
അപ്പൊ ഈ 9 കോല് കിണർ എന്ന് പറയുമ്പോൾ 9 കോല് ചുറ്റി എന്ന് പറഞ്ഞാൽ 6.5 അടി വട്ടത്തിലാണ് കേട്ടോ. ഏകദേശം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത്രയും എത്തിക്കുന്ന അത്രയും ദൂരം. ഞാനൊരു 6 ഫീറ്റ് ഉള്ള കാരണം ആ കൈ വെച്ച് 6.5 അടി വട്ടത്തിലുള്ള റിങ്ങാണ് ഈ റിങ്. ഇത് ഇങ്ങനെ ആക്കിയാൽ മാത്രം പോരാ, ഇത് നമ്മൾ സെറ്റായതിനു ശേഷം ചൂള ആ
ഇതിപ്പോൾ നമ്മൾ മൂടി വെച്ചിരിക്കുകയാണ്. കാരണം വെച്ചാൽ തുറന്നിട്ട് കഴിഞ്ഞാൽ ആ സെക്കൻഡ് വെച്ച് സാധനം ഉണങ്ങും.
ഉണങ്ങും അല്ലേ?
അപ്പോൾ നമ്മളത് ഇതിങ്ങനെ ആവണമെന്ന് വെച്ചാൽ ഒരു 1.5 ആഴ്ച എന്തായാലും പിടിക്കും ഒരു റിങ് ആവണമെങ്കിൽ.
എത്ര ദിവസം ഇങ്ങനെ മൂടി വയ്ക്കും? ഇത് അല്ല, ഇതിപ്പോ ഇങ്ങനെ എത്ര ദിവസം മൂടി വെക്കണം നമ്മള്?
മൂടി വെക്കേണ്ട ആവശ്യമില്ല.
ആ ആ നല്ല ഹ്യൂമിഡിറ്റിയും കാറ്റും കൂടുതലായ കൊണ്ട്.
ഇപ്പോൾ നമുക്ക് വേനൽക്കാലം ആയതുകൊണ്ട് കാറ്റും ചൂടും കൂടുതലല്ലേ. ആ, അപ്പോൾ നമ്മൾ ഓരോ ഘട്ടം ഓരോ പണി ഇത് 2-3 ഘട്ടങ്ങളായിട്ട് ഒരു റിങ് ആവണത്.
ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് നമ്മളത് കണ്ടമാനം ഉണങ്ങാൻ പാടില്ല.
ആ മോൾഡ് ഊരിയിട്ട് ഇതിങ്ങനെ ആക്കിയിട്ടുള്ളൂ.
അങ്ങനെ വെച്ചിട്ടുള്ളൂ, ഒന്നും ചെയ്തിട്ടില്ല.
ഇനി ഇതിന്റെ മുകളിൽ വേറെ പണിയുണ്ട്, അത് കാണിച്ചു തരാം.
വേറെ പണിയുണ്ട്.
അപ്പോ
ഇതിപ്പോൾ ഈ കവറുകൊണ്ട് മൂടി കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ഈർപ്പത്തിലുണ്ടാവും.
ആ ആ അപ്പൊ നമുക്ക് നോക്കിയേക്കാം. ഇതിന്റെ ടോപ്പിലൊരു സാധനം പിടിപ്പിക്കുന്നുണ്ട്, അത് കാണിച്ചു തരാം.
ചെറിയൊരു വർക്കുണ്ട്. മുകളിൽ നിന്ന് നമ്മൾ ഊരിക്കഴിഞ്ഞാൽ
അല്ല, ആ മോൾഡിൽ നിന്ന് ഇതിപ്പോ ഇന്ന് ഊരിയതാ, മോൾഡിൽ നിന്ന് ഊരിയതാ.
ഇത് ഇന്നലെ ഊരിയതാണ്.
ആ ഇന്നലെ ഊരിയതിന്റെ ഇതാണ്.
ആ, ഇന്നലെ ഊരിയിട്ട് അപ്പോൾ നമ്മൾ റിങ്ങിന് ചെറുതായിട്ടൊന്ന് ബാക്ക് ഭാഗം ഒന്ന് തട്ടി കൊടുക്കണം.
ആ ആ
ഈ ഇവിടേക്ക് ബാഗിലേക്ക് ഒന്ന് തട്ടി കൊടുക്കണം ഇങ്ങനെ.
ആ ആ ഓ ഓ ഓ ഓ അത് നോക്കിയിട്ട് കേട്ടോ, ഇത് നമ്മൾ തട്ടി ശരിയാവില്ല. അപ്പൊ നമ്മൾ സാധാരണ സ്ട്രെയിറ്റ് കിണർ റിങ്ങിനേക്കാളും ചെറിയൊരു ബെൻഡായിട്ടാണ് അത് ഇനി ആ
ആ, ബെൻഡ് കിട്ടണം. നമ്മൾ കോൺക്രീറ്റ് റിങ് വാർക്കുമ്പോൾ അതിൽ തന്നെ ബെൻഡ് വരുന്നുണ്ട്.
ആ അതിൽ ബെൻഡുണ്ട്. അപ്പൊ അതായത് അപ്പൊ അടുത്ത റിങ്ങിന്റെ ലെവൽ വരാൻ വേണ്ടിയിട്ടാണത്.
ഇത് നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കണം.
അപ്പൊ അടിച്ച് ബെൻഡാക്കണം.
ആ, ബെൻഡാക്കണം.
ഇതിപ്പോ ഒരു ദിവസം കഴിഞ്ഞാലാണ് നമുക്ക് ഇങ്ങനെ അടിക്കാൻ പറ്റുള്ളൂ അല്ലേ? അല്ലെങ്കിൽ അത് കൈ പിന്നെ മിക്സ് ആവും.
ആ, മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ചുരുങ്ങിയതൊരു 1.5 ആഴ്ച എങ്ങനെയായാലും പിടിക്കും. ഇതൊക്കെ ഒന്ന് അടുക്കി കിട്ടാൻ പിടിക്കും.
അടിച്ച് ലെവലാക്കണമെങ്കിൽ അല്ലേ?
ആ
അപ്പൊ എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ സംഭവത്തിലുള്ളൂ, ഇതിന്റെ ടോപ്പ് പിടിപ്പിച്ചു കഴിഞ്ഞാൽ ഈ കിണറിന്റെ അടിയിലത്തെ റിങ് വെച്ചാൽ ഇതിന്റെ ഈ പാമ്പേരി എന്ന് പറയും നമ്മൾ തൃശ്ശൂർക്കാർ, ആ പാമ്പേരി ഇതേ ലെവലിൽ വരണം.
ആ
അപ്പൊ ചെറിയൊരു കോണിക്കൽ ഷേപ്പിലാണ് എല്ലാ റിങ്ങും വരിക. വളരെ ചെറിയൊരു കോണിക്കൽ ഷേപ്പ്, വലുതല്ല കേട്ടോ.
അതെ,
മണിയായിട്ട് എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
ഞാനിത് തുടങ്ങിയിട്ടൊരു 18 ഞാൻ ഏറ്റെടുത്തിട്ട് 18-19 വർഷമായിട്ട്.
ആ ആരാണ് മുന്നേ ആരാ ചെയ്തിരുന്നത്?
മുന്നേ കാരണന്മാർ അച്ചാച്ചനും ഇവരൊക്കെ അച്ഛനും ഇവരൊക്കെ
കാരണന്മാരെ അച്ചാച്ചനായിട്ട്. ഇത് നമ്മൾ കാണിപ്പയ്യൂര് ഉബിയൂര് ക്ഷേത്രത്തിന്റെ അടുത്താണ് നമ്മളെ കമ്പനിയുടെ. ഇപ്പൊ ഇവിടെ നോക്കിയാൽ കംടെക്ക് കാണാൻ കിട്ടും. വളരെ കുറെ മുന്നേ ഞാൻ ശ്രദ്ധിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലും കാലത്തൊരു കിണർ പണിയെങ്കിൽ ഇതേപോലെ ഈ മൺറിങ് ഇട്ടിട്ട് പണിയണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നല്ല തണുത്ത വെള്ളം കുടിക്കാലോ, അതായത് ആ വെള്ളത്തിന്റെ തണുപ്പും ആ ഒരു ക്ലാരിറ്റി ഒക്കെ കുറച്ചൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ നമ്മൾ തൊട്ടടുത്ത് തന്നെ ആയത് വളരെ സന്തോഷമായി. മണിയേട്ടൻ 18 വർഷമായിട്ട് ഈ സാധനത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരിക്കലും നമ്മളൊരു സുപ്രഭാതത്തിൽ വന്നിട്ട് ചെയ്യാൻ പറ്റിയ പരിപാടിയില്ല. അതൊരു ഒരു കൈ കണക്ക്. അപ്പം ഇതുമ്പോൾ നമ്മൾ 4 കൈ കൊണ്ടിട്ട് ഈ സാധനം പൊടിഞ്ഞ് താഴെ പോകും.
ഇതൊക്കെ നമുക്ക് ക്ഷമ വേണം.
അപ്പോൾ അതുവരെ അടുത്ത പണിയൊക്കെ പോകും. അപ്പൊ
കിണറ്റിലിറക്കി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഈ സാധനം നമുക്ക് എത്ര കൊല്ലമായാലും ഈ സാധനം അവിടെ നിൽക്കും.
ജീവിതകാലം നിന്നോ അവിടെ കിണറ്റിലിറങ്ങിയ സെറ്റ് ചെയ്തിരിക്കണം.
ആ ഇതിപ്പോൾ 56 കൊല്ലം മുന്നേ കളിമൺ റിങ് ഇറക്കിയിട്ടുണ്ട്.
ആ
അന്നത്തെ കാലത്ത് കോൺക്രീറ്റ് റിങ് ഇറക്കിയുള്ളിടത്ത് ഇന്ന് ആ കോൺക്രീറ്റ് റിങ് ഇല്ല.
ആ പൊളിഞ്ഞു പോയി ഇല്ല. അപ്പൊ ഇത് 56 കൊല്ലമായിട്ട് അവിടെ തന്നെ.
ഇത് അപ്പോൾ അവിടെ നിൽക്കുന്നു.
നമ്മൾ 100 കൊല്ലമായിട്ടുള്ള ഓടാണല്ലോ ഇപ്പൊ പഴയത് മേടിച്ചിട്ട് വീണ്ടും വെക്കണത്.
ആ അപ്പോൾ എടുക്കണം, നമ്മൾ പിന്നെയും വെയിറ്റ് വെക്കണം.
100 കൊല്ലം കഴിഞ്ഞ ഓടൊക്കെയാണ് ആൾക്കാർ, 100 120 കൊല്ലം കഴിഞ്ഞ ഓടൊക്കെയാണ് വെക്കണത്. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഈ ടോപ്പ് ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കൂലേ?
ആ ഇത് നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ മുന്നേ പറഞ്ഞില്ലേ, വലിച്ചിട്ട് വരും മണ്ണ്.
അതുകൊണ്ടൊന്ന് ഉരച്ചു കൊടുക്കും. ആ ആ
അപ്പോൾ അത് വലിച്ചിട്ട് വരുമ്പോൾ നമ്മൾ വലിയാത്ത മണ്ണ് എടുത്തിട്ട് നമ്മൾ തേമ്പ് പിടിക്കില്ല.
ആ ആ അപ്പോൾ ഒന്ന് ജസ്റ്റ് നമ്മൾ പേപ്പറിന് പോലെ പിന്നെ ഒരു മിഷീൻ, ഒരു ചെറിയ സാധനമുണ്ട് ജുഗാട്, അത് വെച്ചിട്ടൊന്ന് ഉരച്ച് റഫാക്കിയിട്ടുണ്ട്.
അപ്പോൾ അതിനൊന്ന് ചെറുതായിട്ടൊന്ന് ഉരച്ചിട്ട് ആ ആ പിന്നെ അതിന് മുകളിൽ മണ്ണ് തേമ്പ്.
എന്നിട്ട് അതിനുള്ള മണ്ണ് ലൈറ്റായിട്ട് തേമ്പി കൊടുക്കുക, അതായത് തിക്നെസ്സിലല്ല.
അതെ അതെ.
ഒക്കെ ഇങ്ങനെ റെഡിമെയ്ഡ് ആണോ അതോ നമ്മൾ ഇതുകൊണ്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ടാക്കണോ?
ആ നമ്മുടെ അല്ലല്ല, നമ്മുടെ ഈ മണ്ണ് തന്നെ ഉരുളാക്കിയിട്ട് ഇതേപോലെ ഉരുളാക്കിയിട്ട്.
അതൊരു സ്പെഷ്യൽ പരിപാടിയാണ് കേട്ടോ. ഈ വക്ക് പിടിപ്പിക്കലെന്ന് പറഞ്ഞാൽ കുറച്ച് സ്പെഷ്യലാണ്.
ആ ആ
അല്ല ഇതില്ല അല്ലേ, അടിയിൽ മാത്രമാണ് പഞ്ഞുള്ളൂ.
ഇതിൽ പഞ്ഞില്ല, അടിയിൽ മാത്രം കുറച്ചൊരു റോള് മതി.
അപ്പം ഈ ഏറ്റവും അടിയിൽ മാത്രമുള്ളൂ ഈ പഞ്ഞി ഇവിടുന്ന്. എന്നിട്ട് സാധാരണ മണ്ണ് ഇതേപോലെ റോളാക്കുക അല്ലേ, ഇതേപോലെ നോക്കുക.
ആ ഇതേമാതിരി റോളാക്കി.
അപ്പോൾ ഇത് റോളാക്കി എടുത്തോ, സാധനം എടുക്കും. ഞാൻ എടുക്കട്ടെ.
ആ
ഈ വഴിക്ക് ഇതുവരെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ചെയ്യേണ്ടത് അവർ തന്നെ സ്പെഷ്യലിസ്റ്റ് പണികളാണ്.
ഇത് ആ
കാരണം താഴത്തുള്ളത് ഭയങ്കര സോഫ്റ്റായിട്ട് നിൽക്കണ റിങ്ങാണ്. അതിൻ്റെ മുകളിലൊരു കൈക്കണക്കിൽ ഇത് വെറുതെ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യണം.
ഇറങ്ങാണ്.
ഇനി ഒരു എന്താ പറയുക, ഒരു കണക്കാ.
വെറുതെ ഒന്ന് പ്രസ്സിങ്ങേ പറ്റുള്ളൂ.
അതിപ്പോൾ ചെറിയ കണ്ടില്ലേ, ഒരു കയറ് വിരിയണ പോലുള്ള ഒരു സെറ്റപ്പിലേക്ക് ഇതാക്കി വന്നിട്ടുണ്ട്. ഇനി ഇത് ഷേപ്പിലും കൂടി കഴിഞ്ഞാൽ ഫുള്ള്.
ബക്കറ്റ് വെള്ളം
ഇത് നമ്മളുടെ ഇതിൻ്റെ മുകളിൽ നമ്മൾ പറയില്ലേ, നമ്മൾ പാമ്പേരി എന്ന് പറയും.
തുണി ശരിയാക്കിയ.
എന്താണ് നിങ്ങൾ നാട്ടിൽ പറയണത് വെച്ചാൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യട്ടാ.
ആ അതെ, പാമ്പിയേരി പാമ്പിയേരി.
പലയിടത്തും പല ഇതിൽ വരണം. അപ്പം ഇതേപോലെ അതിനെ റോൾ ചെയ്ത് കൊടുക്കും. ഇതേപോലെ ഫുൾ റൗണ്ട് സെറ്റ് ചെയ്യും. അപ്പോൾ കളിമണ്ണ് റിങ്ങിൻ്റെ ഇപ്പോഴും ഞാൻ ഈ അടിയിലേക്കല്ലേ ഇവിടൊക്കെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ ഇളകുന്നുണ്ടാ.
ആ ഇളകും.
അപ്പോൾ അത്രയും ഒരു പച്ചയായിട്ടുള്ള ഒരു ഇതിൻ്റെ മുകളിലാണ് ഈ ആക്ടിവിറ്റി ഒക്കെ ചെയ്യണത്.
ബലമായിട്ട് നമ്മൾ പിടിക്കാൻ പറ്റില്ല ഇത്.
അപ്പോൾ അത് അവരുടെ എന്താ പറയുക എക്സ്പീരിയൻസ് ആണ്. അല്ലാണ്ട് നമ്മൾ പോയിട്ട് തൊട്ട് കഴിഞ്ഞാൽ അത് നാശമാവും. അത് കാരണം ഞാനിൻ്റെ ഹെൽപ്പർ പണി മാത്രമേ ഉള്ളൂ, മെയിൻ പണിക്കാർ ഇവരാണ്.
പെട്ടെന്നൊരാൾക്ക് വന്നിട്ട് ചെയ്യാൻ പറ്റില്ല പരിപാടി.
ആ ആ പിന്നീട് ഫ്ലാറ്റ് ആക്കുകയാണ് അല്ലേ?
പല വെച്ചിട്ട് തേമ്പി. ആ പിന്നെയാണ് നമ്മൾ പാമ്പേരിയുടെ ലെവലിലേക്ക് നമ്മൾ കൊണ്ടുവരിക സ്റ്റെപ്പിൻ്റെ.
ഓഹോ ഹോ ഹോ. ഇപ്പൊ ഏകദേശം ഒരു കർവ്ഡ് ഷേപ്പിലാണ് ഇതിനെ അവർ ആ മണ്ണിനെ സെറ്റ് ചെയ്ത് വെക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഏകദേശം എനിക്ക് തോന്നുന്നു അടുത്ത ദിവസം ഇന്ന് സെറ്റ് ചെയ്യില്ലല്ലോ, മുകളിലത്തെ അടിച്ച് ലെവലാക്കില്ലല്ലോ.
ആ തന്നെ ശരിയാക്കും
കൈ കൊണ്ടുള്ള ഷേപ്പിംഗ് ആണ്.
പല വെച്ചിട്ട്.
ഇപ്പൊ ഒരു റൗണ്ടുള്ള റിങ്ങിലായിട്ടാണ് വരുന്നത്. ഇനി അവർ അതിനെ സ്റ്റെപ്പ് ഉണ്ടാക്കണ കണ്ടോളാം മക്കളെ.
ആ ഇനി നമ്മൾ പാമ്പേരി സ്റ്റെപ്പ് ഉണ്ടാക്കണം.
ഇതാണ് ഇതിലെ മെയിൻ പരിപാടി. ആ ഫ്രണ്ട് ഭാഗം കണ്ട ഇതേപോലെ ഷേപ്പായിട്ട് വരുന്നുണ്ട് കണ്ട. ആ റൗണ്ട് ആ പോരട്ടെ. ആ പലക വെച്ചിട്ട് അതിനെ കറക്റ്റ് ഷേപ്പാക്കിയിട്ട് ഇങ്ങനെ പോകണം കേട്ടോ. കണ്ട, അതേ വീതി വീതിയായിട്ട് വരുന്നു കണ്ട. ഇവിടെയൊക്കെ ഇപ്പോൾ വീതി കൂടിയിട്ട് ഫ്ലാറ്റായി. ആ റൗണ്ടുള്ള സംഗതിയൊക്കെ അതാ ഫ്ലാറ്റായിട്ട് വരുന്നു. ഇതാണ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് എക്സ്പീരിയൻസ് ആണ്.
ആ നല്ല ഇത് വേണം. കാരണം വെച്ചാൽ ഒരു മില്ലിയൊക്കെ ഉള്ളിലേക്ക് കയറുന്ന മതി.
ആ ആ ആ
അപ്പോൾ നമുക്ക് മറ്റേ ഇതിൻ്റെ ഉള്ളിലത്തെ ചൂളയിൽ കയറ്റുമ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ റിങ് നമുക്ക് കയറില്ല.
ആ ആ ആ ആ ആ. അപ്പോൾ ഇതിൻ്റെ അകത്ത് വേറെ റിങ് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ചൂളയിലേക്ക് വെക്കുക.
കറക്റ്റ്
അപ്പോൾ ഇതേപോലെ കണ്ടില്ലേ, നമ്മൾ നേരത്തെ റൗണ്ടിൽ ആ റൗണ്ടിലുള്ള ഷേപ്പിനെ ഇതാ ഇപ്പോൾ ഇതേപോലെ ഫ്ലാറ്റ് റിങ് ആക്കിയിട്ട് എടുത്തു. ഇതാണ് പാമ്പേരി. പാമ്പേരി എന്ന് പറഞ്ഞാൽ നമ്മളെ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ പറയണതാണ്.
പാമ്പേരി.
എന്താണ് ഓരോ സ്ഥലത്ത് പറയണ്ടേ,
ചില സ്ഥലങ്ങളിൽ സ്റ്റെപ്പ് എന്ന് പറയും.
സ്റ്റെപ്പാണത്. ഓക്കെ, അപ്പോൾ ആ പരിപാടി കഴിഞ്ഞു. അതെടുത്തു. ഇനി ആ ഉള്ളിലൊന്ന് ഇതാക്കുമോ അകത്ത്?
തുണി വെച്ച് തേമ്പി
ആ ഉണ്ടോ, ആ ചെറിയൊരു കർവ് കൊടുക്കുന്നുണ്ട് ഉള്ളിലേക്ക്, സെൻറ്ററിലേക്ക് പരിപാടി. അപ്പം അങ്ങനെ കഴിഞ്ഞു നമ്മളെ ഫങ്ഷൻ കഴിഞ്ഞു.
ഒന്നുകൂടെ ഒന്ന് ഫിനിഷിങ് ചെയ്താൽ കഴിഞ്ഞു. നല്ല പയ്യൻ നല്ല.
അപ്പോൾ കിണറിൻ്റെ റിങ്ങിൻ്റെ ചൂളയ്ക്ക് വെക്കാത്ത റിങ് റെഡി.
ആ
ഇനി ഇത് ഒരു പതുക്കെ ഉണക്കിയിട്ട് തണലത്ത് എടുത്ത് ഉണക്കിയിട്ട് ആണ് അടുത്ത ചൂളയിലേക്ക് നമ്മൾ കയറ്റുക.
ആ
ചൂള അവിടെ റെഡിയാണ്. ഇതാണ് നമ്മളെ ചൂള. അപ്പോൾ അതായത് കളിമണ്ണിൻ്റെ മൊത്തം നിർമ്മാണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ് അല്ലേ ചൂള അവനേട്ടാ.
പ്രധാന അതാണ് ഇതാണ്. ആ
അപ്പോൾ ഈ ഇതിലാണ് നമുക്ക് ഫൈനൽ റിസൾട്ട് അറിയാം. ബാക്കി എല്ലാതും നമ്മളെ കൺട്രോളിലുണ്ട്.
അതൊക്കെ നമ്മുടെ ചെയ്യാം.
കൺട്രോളില്ല, ചൂള നമ്മളെ കൺട്രോളല്ല.
അതൊക്കെ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം. ഇതാണ്
ഇതിലിപ്പോൾ എല്ലാ റിങ്ങുകളും ഉണ്ട്. വലിയ റിങ്, അതിൻ്റെ ഉള്ളിൽ ചെറുത്, അതിൻ്റെ ഉള്ളിൽ ചെറുത്, അതിൻ്റെ ഉള്ളിൽ ചെറുത്, ഇങ്ങനെ വെച്ചിട്ടാണ് മാക്സിമം സ്ഥലം യൂസ് ചെയ്തിട്ടാണ് ചൂളയ്ക്ക് വെക്കുക. അപ്പോൾ നേരത്തെ പറഞ്ഞില്ലേ ആ റിങ്ങിൻ്റെ ടോപ്പ് റെഡിയാക്കുമ്പോഴുള്ള എക്സ്പീരിയൻസ് അത് ഇതിലാണ് തെളിയേണ്ടത്.
വരുന്നത്.
കാരണം വെച്ചാൽ ഇത് വലുതായി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇറങ്ങില്ല അല്ലേ?
ആ അത് പണ്ട് നമ്മളിപ്പോൾ കൊച്ചുണ്ടായി ആ ഇറങ്ങില്ല.
ഓക്കെ ഓക്കെ, നമുക്ക്
അതായത് ഒരു അര സെൻറ്റിമീറ്ററൊക്കെ നമ്മൾ വക്ക് കൂടുതൽ പിടിച്ചു കഴിഞ്ഞാൽ ഉള്ളിലേക്കായിട്ട് ഇറങ്ങില്ല.
ആ അറിഞ്ഞില്ല. അപ്പോൾ നമുക്ക് പണിയായി. ഇപ്പോൾ എണ്ണം കൂടുതൽ വെക്കാൻ പറ്റില്ല. അപ്പോൾ
ആ അത് നമുക്ക് മണ്ണിലും മാറ്റം വന്നാൽ നമുക്കിതുമാതിരി കിട്ടില്ല.
ചൂള വെക്കാൻ അത്യാവശ്യം വിറകുണ്ട്. എത്ര ദിവസം ചൂള വെക്കും ഇത്?
ചൂളത് 3 ദിവസം,
3 ദിവസം. എത്ര ദിവസം കത്തിക്കും?
ഒരു ദിവസം ഫുള്ളായിട്ട് കത്തിക്കും.
ഒരു ദിവസം രാവിലെ മുതൽ പിറ്റേ ദിവസം രാവിലെ 24 മണിക്കൂർ,
ഫുള്ളായിട്ട് കത്തിക്കും. ആ രാവിലെ മുതൽ ഒരു 12 മണിക്കൂർ.
12 മണിക്കൂർ ഫുൾ എന്ത് വിറകിട്ടിട്ടാണ് നമ്മൾ കത്തിക്കുക?
അത് ചകിരി ഈ മണ്ണിന് നമുക്ക് സ്ട്രോങ് കിട്ടണമെന്നുണ്ടെങ്കിൽ, അതായത് കളിമണ്ണ് വെന്ത് വരുമ്പോൾ സ്ട്രോങ് കിട്ടണമെന്നുണ്ടെങ്കിൽ ചകിരി വേണം.
ആ ആ ചകിരി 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 വിറകിട്ടിട്ട് 12 മണിക്കൂർ നിർത്തി കത്തിക്കുക.
ചകിരി അതുമാതിരി വിറക് നിന്ന് കത്തണം.
അപ്പൊ അതിനാളും വേണം ഇവിടെ അല്ലേ?
ആൾ വേണം, രണ്ടാൾ വേണം.
കൂടുതലും പാടില്ല, കുറവും പാടില്ല. തീ ടെമ്പറേച്ചർ
അത് കത്തിക്കുമ്പോൾ തന്നെ നമ്മളത് ആ ഒരു കണക്കുണ്ട്, ആ കണക്കനുസരിച്ച് കത്തിക്കാൻ പറ്റുള്ളൂ.
ആ ആ അതിൽ കൂടിക്കഴിഞ്ഞാ,
ആ കൂടി കഴിഞ്ഞാൽ ഈ സാധനം ഉള്ളിൽ പൊട്ടിത്തെറിക്കും.
ആ കൂടിക്കഴിഞ്ഞാ ഈ ഇത് ഉള്ളിൽ ആ ആ അപ്പൊ ആ ഒരു
പൊട്ടിത്തെറിക്കും. കളിമണ്ണ് ഓട്ടോമാറ്റിക്കായിട്ട് പൊട്ടിത്തെറിക്കും. ചൂട് കുറയാനും പാടില്ല കൂടാനും പാടില്ല. ആ ലെവലിലേക്ക് നമ്മൾ കത്തിക്കണത്.
12 മണിക്കൂർ ശ്രദ്ധിച്ച് എന്നിട്ട് ആ 12 മണിക്കൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ
ആ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇതൊക്കെ ആദ്യം നമുക്കൊരു ഹോളുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ റിങ്ങിന് ഹോളുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ ആ ആ ആ
ഇതവിടെ ഹോളുണ്ടല്ലോ, ഇതേ ഹോളുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ ഈ കത്തിങ് ഒരു 6 മണിക്കൂർ കഴിഞ്ഞാൽ ഇവിടെ ഈ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ എന്താ വെച്ചാൽ ഒരു ഗോൾഡിൻ്റെ കളർ വരും, മണ്ണ് വെന്ത കളർ.
ആ ആ ആ ആ ആ ആ
ആ കളർ വന്നാൽ മാത്രമേ നമുക്കിത് ഈ പൊത്ത് അടയ്ക്കാൻ പറ്റുള്ളൂ.
അതടയ്ക്കും അടയ്ക്കും. അപ്പൊ ശരി, നമുക്കിത് കയറ്റി വെച്ചാലോ? അപ്പൊ എങ്ങനെ ഷേപ്പാക്കാന്ന്?
ആയിക്കോട്ടെ, എടുത്താ കെട്ട്
ചെറിയൊരു വളമുള്ള റിങ് മറ്റേ കട്ടകൾ തന്നെ. അപ്പൊ കട്ടകൾ വെച്ചിട്ട് അതിന്
ഹോള് വെച്ചിട്ടുണ്ടല്ലോ ഉണ്ണിയേട്ടാ. ഇതിലല്ലേ ഹോള് വരുന്നേ?
ഇവിടെ ഒരു ഹോളുണ്ട്.
ആ ഹോളിങ്ങനെ നിരന്നേരെ ഹോള് വേണം.
ആ ഇതാണ് ഹോള്. ഈ ഹോളിൽ കൂടെ നമുക്ക് കാണാൻ പറ്റാന്നല്ലേ?
ആ ആ ഇത് കൂടി നമുക്ക് അത് പഴുക്കണ ഭാഗം കാണാൻ പറ്റും.
പഴുക്കണ ഭാഗം
അതിപ്പോൾ നമ്മളിപ്പോൾ റിങ് മാത്രമല്ല കേട്ടോ, ഈ കളിമണ്ണിൻ്റെ ഏത് സാധനമായാലും ഇതേമാതിരി വരണം.
ആ കാണണം അല്ലേ?
ഇതേമാതിരി കണ്ടാലേ നമുക്കത് ചൂളയുടെ വേവ് പൂർണ്ണതാവുള്ളൂ.
അല്ലെങ്കിൽ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പൊട്ടും.
ആ വേവില്ല.
ചൂളയ്ക്കൊക്കെയുള്ള കംപ്ലീറ്റ് സാധനങ്ങളിൽ വെച്ച് വൈക്കോല് നിറച്ചിട്ട് നമ്മളിതിനെ മൊത്തം ഡോമാക്കിയിട്ട് പാക്ക് ചെയ്യും. അതാ മുകളിൽ കണ്ട ചൂള, അതിന്റെ അടിയിലാണ് നമ്മൾ ഇതിന്റെ കംപ്ലീറ്റ് ഫയറിങ് ഓപ്ഷൻ. ഇവിടെ കട്ട വെച്ചിട്ട് സെറ്റാക്കിയിട്ടുണ്ട് ചൂളക്കട്ട.
ആ ഇതിപ്പോൾ നമ്മളൊരു കഴിഞ്ഞ ചൂള വെച്ചിട്ട് അത് പൊളിച്ച് മാറ്റി വെണ്ണൂറൊന്നും മാറ്റിയിട്ടില്ല.
ആ ആ അപ്പൊ അതിന്റെ ചൂള ഇവിടെയാണ്. ഇപ്പൊ നമ്മള് അവിടുന്ന് ചൂള കഴിഞ്ഞിട്ട് ഇറങ്ങിയിട്ടുള്ള റിങ്ങുകളാണ്.
ആ അത്
അത്യാവശ്യം സ്റ്റോക്ക് ഉണ്ട്. അപ്പോ ഇത് ഇങ്ങനെ പുറത്തെടുത്ത് വെച്ചിട്ട് എത്ര കാലം വേണമെങ്കിലും ഇരുന്നോളൂ അല്ലേ?
ഇതിപ്പോൾ എത്ര കാലം വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിൽക്കും, എത്ര കാലം വേണമെങ്കിൽ നിൽക്കും.
ആ ഇനി വണ്ടിയിലേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമ്മൾ വളരെ ശ്രദ്ധിക്കുന്നത്.
ആ എടുത്തുകൊണ്ട് പോകാം.
അപ്പൊ ദൂരെ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകുമ്പോൾ എന്താ ചെയ്യുക?
ദൂരെ സ്ഥലങ്ങൾക്ക് നമുക്ക് ഇവിടുന്ന് വണ്ടിയിൽ ഓരോരുത്തരും ഓർഡർ അനുസരിച്ച്.
ആ ഏത് വരെയൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട് കേരളത്തിൽ? എത്ര
ഇതിപ്പോൾ കേരളത്തിൽ ഞാൻ ഒരുവിധം സ്ഥലത്ത് മുഴുവൻ ഞാൻ ചെയ്തിട്ടുണ്ട്.
തിരുവനന്തപുരത്ത് ഒരു ജോബ് വന്നാൽ ചെയ്യാൻ പറ്റുമോ?
എവിടെ വേണമെങ്കിലും ചെയ്യാം. തിരുവനന്തപുരം ചെയ്തിട്ടുണ്ട്.
ആ തിരുവനന്തപുരത്ത് ചെയ്യണ്ട ഉണ്ട്.
ഇനിയിപ്പോൾ അവിടെ ഓർഡറുകൾ ഇപ്പോൾ നിലവിലുണ്ട്.
ഓക്കെ, അപ്പൊ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പുള്ളി തന്നെയാണ് വന്നിട്ട് ചെയ്യുക.
ആ ആ പണിക്കാർ വരും, ഇതിൻ്റെ പണിക്കാരും കാര്യങ്ങളൊക്കെ വരും.
അപ്പൊ എല്ലാ ഇറക്കാനും അതിനും എല്ലാ കാര്യത്തിനും ആളുണ്ടാവും. ആളുടെ സൂപ്പർവിഷൻ എല്ലാം ഉണ്ടാവും. പുള്ളി തന്നെയാണ് ഇതിന്റെ ഓണർ, ഓൾ ഇൻ ഓളാണ്, പണിയെടുക്കുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്.
ആ ആ നമ്മൾ അധ്വാനിക്കുന്ന ആളാണ്, മുതലാളിയല്ല.
അപ്പൊ അതിൻ്റെ ഒരു സന്തോഷം നമുക്കുണ്ട്. ഓക്കെ, നമ്മളവിടെ വരുന്നപ്പോൾ എല്ലാ സാധനങ്ങളും ഇറക്കാൻ കയറ്റുക, അതൊക്കെ പുള്ളി തന്നെ ചെയ്യണത്. അപ്പോൾ ആ പണിക്കാരും ഉണ്ട് അത്യാവശ്യം. ഇവിടെയും വേറൊരു സ്ഥലത്തും കൂടി ഉണ്ടല്ലോ.
വേറെ സ്ഥാപനം കൂടി ഉണ്ടായിരുന്നു.
ആ അവിടെ തന്നെ ഈ പേരിൽ തന്നെയാണ് അല്ലേ?
ആ ആ.
നിങ്ങൾക്ക് ഒരു മൺകിണറിൽ വെള്ളം കുടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാണ്. നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. പ്രൈസ് ചോദിക്കുക, കാര്യങ്ങളൊക്കെ സംസാരിക്കുക, നല്ല വെള്ളം കുടിക്കുക. ഓക്കെ, അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ.